മലപ്പുറം താനൂരിൽ മത്തിച്ചാകര. പുതിയ കടപ്പുറത്തും അഞ്ചുടിയിലും മത്തിക്കൂട്ടം കരയിലേക്ക് കയറി. രാവിലെ പതിനൊന്നരയോടെയാണ് മീൻ കരയിലേക്ക് കയറിയത്. ആളുകൾ പിന്നെ മത്തിയെ വാരി പിടിക്കാനുള്ള വലിയ ശ്രമത്തിലായിരുന്നു. രസമാണ് ദൃശ്യങ്ങൾ കാണാൻ. അരുൺ അമർനാഥ് വിവരങ്ങൾ കൂടി പങ്കുവെക്കും.
മുജമിലൊന്നും വിളിച്ചിട്ട് കിട്ടണില്ല.
അരുൺ അമർനാഥുണ്ട് വിവരങ്ങളുമായി. അരുണ, ഇത് അവസാനിച്ചോ? വി എഫ് എക്സ് ചെയ്ത പോലെ ഉണ്ട് കണ്ടു കഴിഞ്ഞാൽ. കൊട്ടക്കണക്കിനുണ്ടല്ലോ.
അതായത് ഈ വീശ കൗതുകമുള്ള കൗതുകം ഉണർത്തുന്ന കാഴ്ചയായിരുന്നു. രാവിലെ പതിനൊന്ന് മണിയോട് കൂടിയാണ് താനൂർ കടപ്പുറത്ത് ഈ പുതിയ കടപ്പുറത്തും അഞ്ചുടി എന്ന് പറയുന്ന മേഖലയിലൊക്കെ ഇങ്ങനെ കൂട്ടത്തോടെ മത്തി, കുഞ്ഞൻ മത്തി എന്ന് പറയും, കുഞ്ഞൻ മത്തിയാണ് എത്തിയത്. അപ്പോൾ പ്രദേശത്തെ ആളുകൾ ആദ്യം കണ്ടു, പിന്നീട് പല വഴിക്ക് നിന്നും ആളുകൾ എത്തി കിട്ടുന്ന സഞ്ചിയിലൊക്കെ മീൻ വാരി കൊണ്ടുപോകുന്ന കാഴ്ചയായിരുന്നു കണ്ടത്. എന്തായാലും പ്രദേശത്ത് പലപ്പോഴായി താനൂരൊക്കെ ഇത് സംഭവിക്കാറുണ്ട്. എങ്കിൽ പോലും എപ്പോഴും ഇത് കാണുമ്പോൾ അത് കൗതുകം ഉണർത്തുന്ന കാഴ്ച തന്നെയാണ്. വലിയ ദൃശ്യത്തിൽ തന്നെ നമുക്ക് കാണുമ്പോൾ അത് വ്യക്തവുമാണല്ലോ. പല പ്രതിഭാസങ്ങൾ കൊണ്ടാണ് ഇത്ര കൂട്ടത്തിൽ ഇങ്ങനെ മീൻ തീരത്തേക്ക് എത്തുന്നത്. അത് ഓക്സിജൻ കുറവ് കൊണ്ട് ഉണ്ടാകാം, ഈ മത്സ്യബന്ധനത്തിനിടെ അത്തരത്തിൽ, അല്ലെങ്കിൽ വലിയ മീനുകളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി കൂട്ടത്തോടെ ദിക്ക് തെറ്റി വരാം, അങ്ങനെ പല പ്രതിഭാസമുണ്ട്. എന്തായാലും കണ്ടു നിന്നവർക്ക് അങ്ങനെ ഒരു പ്രതിഭാസമൊന്നുമില്ല. കിട്ടുന്ന കവറിൽ മീനും എടുത്ത് പോവുക എന്നുള്ളത് തന്നെയാണ്. ഇന്ന് രാത്രി മന്തിക്കുള്ള വകയായി എന്നൊക്കെയാണ് അവിടെ ഈ മീൻ കിട്ടിയപ്പോൾ ഒക്കെ അവിടെയുള്ള ആളുകളൊക്കെ പറയുന്നുണ്ടായിരുന്നത്. എന്തായാലും അത്തരത്തിൽ എല്ലാവർക്കും സന്തോഷം ആയി. അവിടെ മീൻ കവറിലായി പോകുകയൊക്കെ മടങ്ങിയവർക്കെല്ലാം വലിയ സന്തോഷമായി എന്നുള്ളത് തന്നെയാണ് ദിവീഷ്.
ശരി, എന്തായാലും ചെറിയ മത്തിയായതുകൊണ്ട് വറുത്തെടുത്താൽ നല്ല സ്വാദായിരിക്കും. അപ്പോൾ ആ സമീപത്തുള്ള വീട്ടുകാർക്കൊക്കെ രണ്ടു മൂന്ന് ദിവസങ്ങൾ കുശാലായി. എനിക്ക് തോന്നുന്നു അരുണെ, കുറേ പേരൊക്കെ അത്യാവശ്യം കച്ചവടം നടത്തി കാണുമല്ലോ അല്ലേ? ഇത് വീട്ടിലേക്ക് തന്നെ ഒരു കൊട്ട വേണ്ടി വരില്ലല്ലോ.
അതാ അതാണ് പറഞ്ഞത്, ഇന്ന് രാത്രി മന്തിക്കുള്ള കായ് ആയി എന്നാണ് പറഞ്ഞത് ദിവീഷ്. കുറെ ആളുകളൊക്കെ ചോദിച്ചപ്പോ. അപ്പോ അത് കച്ചവടം നടത്തുമ്പോ അപ്പോ കയ്യിലും വെക്കാം, അതിലും അപ്പുറത്തേക്ക് സാധനങ്ങളുണ്ടല്ലോ, എത്ര ലിമിറ്റ് ഇല്ലല്ലോ, അൺലിമിറ്റഡ് ഓഫർ ആണല്ലോ. അപ്പോൾ കിട്ടിയതെല്ലാം പെറുക്കി സഞ്ചിയിലാക്കി അത് കുറേയൊക്കെ വിൽക്കുന്നുണ്ട്. ഒപ്പം തന്നെ നല്ല ദിവീഷ് പറഞ്ഞ പോലെ തന്നെ നല്ല പൊരിച്ചടിക്കാനും നല്ല ടേസ്റ്റുള്ള മത്തിയാണ്. അപ്പോൾ ഇപ്പോൾ മാർക്കറ്റിൽ വലിയ ഡിമാൻഡാണ് ഈ കുഞ്ഞൻ മത്തിക്ക്. അതിനിടെ കൂടിയാണ് കൂട്ടത്തോടെ എന്തായാലും താനൂർ കടപ്പുറത്തേക്കൊന്ന് വന്ന് കളയാം എന്ന് ഈ മത്തി കൂട്ടത്തിന് തോന്നിയത്.